ചിറാപുഞ്ചിയിലെ കാഴ്ചകളെല്ലാം കണ്ട് അവിടെ നിന്ന് തിരിച്ച ഞങ്ങൾ Mawlyngang എന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള വില്ലേജ് കാണാനാണ് അടുത്തതായി പുറപ്പെട്ടത്. ഗാർഡൻ ഓഫ് കേവ്സ് ഒക്കെ കണ്ടിറങ്ങി അന്ന് രാത്രി തന്നെ ഞങ്ങൾ യാത്ര ചെയ്ത് ഈ പറയുന്ന Mawlyngang ഗ്രാമത്തിൽ എത്താം എന്ന പ്ലാനിലായിരുന്നു മുന്നോട്ട് പോയത്. ഞങ്ങളുടെ ഈ എൻറ്റയർ യാത്രയിൽ തന്നെ ഞങ്ങൾ എടുത്ത ഏറ്റവും മോശമായ ഒരു തീരുമാനമായിരുന്നു അത്. കാരണം ഈ പോകുന്ന വഴിയിൽ മുഴുവനും ഉരുൾപൊട്ടിയ സ്ഥലങ്ങളാണ്. പലയിടത്തും റോഡുകൾ പൂർണ്ണമായും നശിച്ചിരുന്നു. ഇതിലൂടെയുള്ള യാത്ര വളരെ ദുസ്സഹമായിരുന്നു. പ്രത്യേകിച്ച് രാത്രിയിൽ മൂടൽമഞ്ഞും കൂടെ ഉണ്ടായിരുന്നതിനാൽ ഞങ്ങൾക്ക് റോഡ് വ്യക്തമായി കാണാൻ കഴിയാത്ത വിധം ദുസ്സഹമായിരുന്നു യാത്ര. കുറേ ദൂരം വണ്ടി ഓടിച്ച് ഞങ്ങൾ തീരെ റോഡ് കാണാതായ സമയത്ത് വണ്ടി സൈഡാക്കി കുറച്ചു നേരം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. കുറേ സമയം കഴിഞ്ഞപ്പോൾ അതിലൂടെ കടന്നുപോയ ഒരു ലോറി അതിന്റെ പിന്നാലെ മുന്നോട്ട് പോകാം എന്നുറച്ച് ഞങ്ങളും ആ ലോറിയുടെ പിന്നാലെ മുന്നോട്ട് നീങ്ങി. ഞങ്ങളുടെ വണ്ടിയിൽ ഫോഗ് ലാമ്പ് ഉണ്ടായിരുന്നിട്ടും ഞങ്ങൾക്ക് റോഡ് വ്യക്തമായി കാണാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ മുന്നിലെ പോയ ലോറിയുടെ വെട്ടത്തിൽ ഞങ്ങളും കുറെ ദൂരം മുന്നോട്ട് പോയി. ഈ റോഡ് നേരെ പോയാൽ ദൗക്കിയിലേക്കാണ് പോകുന്നത്. ഈ മെയിൻ റോഡിൽ നിന്നും ഒരു ഡീവിയേഷൻ എടുത്ത് തിരിഞ്ഞു വേണം നമുക്ക് ഈ പറഞ്ഞ Mawlyngang വില്ലേജിലേക്ക് എത്താൻ. മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞ് ഞങ്ങൾ ബൈ റോഡിലോട്ട് കയറി കഴിഞ്ഞപ്പോൾ റോഡിന്റെ സ്വഭാവം മൊത്തത്തിൽ മാറി. വളരെ വിജനമായ, രണ്ട് സൈഡിലും ഒരുപാട് മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു കാട്ടുവഴിയിലൂടെയായിരുന്നു ഈ യാത്ര. ഇതിനിടയിൽ വീഡിയോ ഓഫായിരുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു ദുരനുഭവം കൂടി ഉണ്ടായി.
ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിലേക്ക് ഇവിടെ ലോക്കലായിട്ടുള്ള ഒരു ആള് എടുത്ത് ചാടുകയും ഞങ്ങൾ പെട്ടെന്ന് തന്നെ വെട്ടിത്തിരിച്ച് വണ്ടിയെടുത്ത് പോവുകയും ചെയ്തു. അയാൾ എന്തിനാണ് വണ്ടിയുടെ മുന്നിലേക്ക് ചാടാൻ ശ്രമിച്ചതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഈ ഭാഗത്തിന് വല്ല പിടിച്ചു പറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യവും ഞങ്ങൾക്ക് വ്യക്തമായില്ല. പക്ഷെ ഞങ്ങൾ വണ്ടി നിർത്താൻ തയ്യാറായില്ല. ഞങ്ങൾ മുന്നോട്ട് തന്നെ യാത്ര തുടർന്നു.
അങ്ങനെ ഒരു 40 മിനിറ്റോളം ഈ കാട്ടുവഴിയിലൂടെ യാത്ര ചെയ്തിട്ട് ഞങ്ങൾ നേരെ ആ പറഞ്ഞ ഗ്രാമത്തിന്റെ എൻട്രൻസ് ഭാഗത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് അവിടെ കുറെ നേരം റെസ്റ്റ് എടുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോൾ യാത്ര തുടർന്ന് ഞങ്ങൾ ആദ്യമായി പോയത് നോഹ്വെറ്റ് എന്ന വ്യൂ പോയിന്റിലേക്കാണ്. വണ്ടി പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ നടന്ന് നോഹ്വെറ്റ് വ്യൂ പോയിന്റിന്റെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് എത്തി.
ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത ശേഷം ഞങ്ങൾ വ്യൂ പോയിന്റിലേക്ക് നടന്നു. മനോഹരമായ ഒരു ഗാർഡൻ, വളരെ ശാന്തസുന്ദരമായ ഒരു സ്ഥലം. ആ ടിക്കറ്റ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന ഒരു പയ്യനും ഞങ്ങളുടെ കൂടെ വ്യൂ പോയിന്റിലേക്ക് ഞങ്ങളോടൊപ്പം നടന്നു വന്നായിരുന്നു. അയാൾ ആ വ്യൂ പോയിന്റിനെ കുറിച്ചും അവിടുത്തെ ബാക്കി കാഴ്ചകളെ കുറിച്ചുമെല്ലാം ഞങ്ങൾക്ക് വിശദീകരിച്ചു തന്നു. മുള കൊണ്ട് പണിത ഈ വാച്ച് ടവറിലൂടെ ഒരല്പദൂരം മുന്നോട്ട് നടന്ന് നമുക്ക് വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് എത്താൻ കഴിയും. ഈ വ്യൂ പോയിന്റിൽ നിന്നാൽ നേരെ കാണുന്നത് ബംഗ്ലാദേശിലുള്ള മലനിരകളാണ്. ഈ വീഡിയോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, താഴെയായി ഒരു ചെറിയൊരു തോട് ഒഴുകി പോകുന്നുണ്ട്. ഈ തോടിന്റെ ഇങ്ങേ വശം ഇന്ത്യയും അങ്ങേ വശം ബംഗ്ലാദേശും ആണ്. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് തന്നെയായിരുന്നു ഇത്. ഈ വ്യൂ പോയിന്റിലെ മരത്തിൽ നിന്ന് കറുത്ത നിറത്തിലുള്ള കുറെ പുഴുക്കൾ താഴേക്ക് വീഴുന്നുണ്ടായിരുന്നു. ഈ മരത്തിലാകെ ആ പുഴുക്കളെ കൊണ്ട് നിറഞ്ഞിരുന്നു.
കുറച്ചു നേരം ഇവിടെ സമയം ചെലവാക്കിയ ഞങ്ങൾ ഇവിടെ നിന്ന് താഴേക്കിറങ്ങി അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്തു.